Hello, welcome back to Nikhi Sree vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ പോസ്റ്റ് നാറ്റൽ കെയറിൽ എൻ്റെ ഒരു ദിവസം എങ്ങനെയെന്നുള്ളതാട്ടോ കാണിക്കുന്നത്. അപ്പോൾ കുഞ്ഞാവിനെ ഉറക്കി കിടത്തി നോക്കി കുഞ്ഞാവ് ഉറങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ കുളിയുടെ സമയം ലേറ്റായി. ഇപ്പോൾ സമയം ആറര ആയിക്കുന്നേ. അപ്പോൾ ഞാൻ കുളിക്കാൻ പോവാ കേട്ടോ. കുളിക്കാൻ നമുക്ക് സെപ്പറേറ്റ് റൂമാട്ടോ ഇവിടെ പുറത്തുള്ളത്. അപ്പോൾ രണ്ട് റൂം വരുന്നുണ്ട്, രണ്ട് ചേച്ചിമാരായിട്ട് ഇവിടെ കുളിപ്പിക്കുന്നത്. അപ്പോൾ എട്ട് പേര് ഒരാൾക്ക്, എട്ട് പേര് വേറൊരു ചേച്ചിക്കാണ്. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് കുളിപ്പിക്കുന്നത്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഞാൻ കുളിപ്പിക്കുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ തേച്ചു, എണ്ണയും തൈലൊക്കെ തേച്ചിട്ട് കുളിച്ച് വന്നത്. അപ്പോൾ രാവിലത്തെ ഫുഡ് അവർ ആറര ഒക്കെ ആകുമ്പോൾ കൊണ്ടുവന്ന് തരും കേട്ടോ. മുട്ടയും പഴം പുഴുങ്ങിയതും പാലും കേട്ടോ രാവിലത്തെ ഫുഡ് തരുന്നത്. ഉള്ളത് പറയാമല്ലോ, എനിക്ക് പാലും പഴമൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ പഴം ഫസ്റ്റ് ഡേ മാത്രമേ കഴിച്ചുള്ളൂ, പിന്നെ ഞാൻ കഴിച്ചിട്ടില്ലേ. പിന്നെ പാല് ഞാൻ ഒന്നില്ലെങ്കിൽ ഹോർലിക്സ് ഇട്ട് കുടിക്കുക, അല്ലാണ്ട് ഒറ്റ വലിക്കിന് കുടിച്ച് തീർക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുളിക്കാൻ പോയ സമയത്ത് അവൻ കുറച്ച് നേരം ഉറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പിന്നെയും കരഞ്ഞപ്പോൾ എടുത്ത് നടക്കുകയാണേ. വാവയുടെ കരച്ചിലിട്ട് വാമിക്കുട്ടി നീട്ടി വന്നു കേട്ടോ. ഭയങ്കര രസം ഇപ്പോൾ രാത്രി ഇവിടെ. വാമിക്ക് അനിയൻകുട്ടൻ കരയണ ഇഷ്ടമല്ല കേട്ടോ.
അനിയൻകുട്ടൻ കരയണേനാണ്. ഇതാ കളിയാക്കണ കേട്ടാ വാമി ചേച്ചി, ഇതാ കളിയാക്കുന്നേ. ഏ വാമി ചേച്ചി ഇതാ കളിയാക്കുന്നേ.
അപ്പോൾ എൻ്റെ മുടിക്ക് ചൂടൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. മുടിക്ക് ചൂടും പിടിച്ച് തരും. അതിനുശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് തരും കേട്ടോ തലയ്ക്ക്. നല്ല സുഖമാണ് അവർ മസാജിങ്ങൊക്കെ. പിന്നെ അതിന് ശേഷം നന്നായിട്ട് ക്രീമൊക്കെ ഇട്ടിട്ട് കൈയും കാലും മുഖമൊക്കെ ഒന്ന് മസാജ് ചെയ്ത് തരും. ഇനി ഞങ്ങൾ കുഞ്ഞുവാവേനെ ഡോക്ടറെ കാണിക്കാൻ പോവാ കേട്ടോ. ഇവിടെ വീക്ക്ലി വൺസ് കുട്ടികളുടെ ഡോക്ടർ വരും, ബാവ ഡോക്ടറായിട്ട് വരുന്ന മിഷൻ ഹോസ്പിറ്റലത്തെ. ഡോക്ടറെ കാണിക്കുന്നതിന് മുന്നേ നമുക്ക് വെയിറ്റ് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഡെയിലി വെയിറ്റ് വന്ന് നോക്കേ, ഇനി കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നൊക്കെ ചെക്കപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഡെലിവറി കഴിഞ്ഞവരെ നോക്കാൻ വേണ്ടി ഒരു ലേഡി ഡോക്ടർ ഇവിടെ ഉണ്ട് കേട്ടോ. ആയുർവേദ ഡോക്ടർ ഡെയിലി വരെ.
ചിരിച്ചു നോക്ക്, ഡോക്ടറിനെ കാണാൻ പോവല്ലേ.
ഈ സെൻറ്ററിൻ്റെ പേര് മമാസ് നെസ്റ്റ് എന്നാട്ടോ. ഇത് തിരൂർ തലൂക്കരയായിട്ടുള്ളത്.
എന്തുവാ?
വാവനെ കുളിപ്പിക്കാൻ എണ്ണ തേച്ച് കിടത്തിയതാട്ടോ. ആൾ നല്ല കരച്ചിലാണ് കുളി കഴിയുന്നവരെ.
ആ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റാം.
അങ്ങനെ കുളി കഴിഞ്ഞ് അമ്മ ഡ്രസ്സൊക്കെ ഇട്ടുകൊടുത്ത് ഞങ്ങൾ വയമ്പും പിന്നാറിയൊക്കെ തേച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ എട്ട് മണിയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ ഫുഡ് എത്തുക. ഇന്ന് ഇഡ്ഡലിയും സാമ്പാറാട്ടോ. ഓരോ ദിവസം സെപ്പറേറ്റ് മെനു ആട്ടോ വരുന്നത്. ഇവരുടെ പാക്കേജിൽ എന്താ ഈ ഡെലിവറി കഴിഞ്ഞ ആൾക്കും കൂടെ നിൽക്കുന്ന ഒരാൾക്കായിട്ട് ഫുഡുള്ളത്, രണ്ട് പേർക്കുള്ളത്. ഇനി നമുക്ക് എക്സ്ട്രാ ഫുഡ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റവ് ഇവിടെ ഉണ്ട്, നമ്മൾ ഗ്യാസ് കൊണ്ടുവരണം എന്നുള്ളത് കേട്ടോ.
ഈ ഉള്ളിലേക്ക് ഇവർ ഇവിടുന്ന് തരുന്നതാട്ടോ. ഇത് രാവിലെയും വൈകുന്നേരം കഴിക്കാനുള്ളതാണ്. ഇത് പത്ത് മണിക്ക് കൊണ്ടുവന്നിരുന്ന കഞ്ഞിയാട്ടോ, മരുന്ന് കഞ്ഞിയാണ്. ഈ മൂന്ന് ദിവസം ഓരോ കഞ്ഞികളാട്ടോ. ഒന്ന് മരുന്ന് കഞ്ഞിയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പാൽക്കഞ്ഞി, അതുപോലെ ജീരകക്കഞ്ഞി, അങ്ങനെ ഓരോ കഞ്ഞികളാട്ടോ. അത് ഡോക്ടർ വന്നിട്ട് നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് ഇയാൾക്ക് എന്തൊക്കെ വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ബെഡ്ഷീറ്റ് വീക്ക്ലി രണ്ട് പ്രാവശ്യം വന്ന് മാറ്റി തരും കേട്ടോ. അതേപോലെ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ ഇവിടെ ചേച്ചിമാരുണ്ട്.
മാമിക്കുട്ടി
അത് ഡെയിലി വന്ന് ചെയ്യും കേട്ടോ, ബാത്റൂം വാഷ് ചെയ്യലൊക്കെ. ഞങ്ങൾ കുറച്ച് നേരം പുറത്തൊക്കെ വന്നിരിക്കും കേട്ടോ, സമയം പോണ്ടേ. കാരണം ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പോൾ വാവ ഉണർന്നപ്പോൾ അവനായിട്ട് പുറത്ത് വന്നിരുന്നതാണേ.
മാമി ഇതാരടുത്തേക്ക് നോക്ക്, കുഞ്ഞാവനെ ആരടുത്തേക്ക് നോക്ക്, ആരടുത്തേക്ക് ആരെ കയ്യിലിരിക്കുന്നു?
പാട്ടിട്ടപ്പോൾ വാമിൻ്റെ ഡാൻസ് ആട്ടത്.
ഏ ഡുണ്ടുണ്ടുടായി പുതിയ സ്റ്റെപ്പാണ് അമ്മത്. എന്റെ നെഞ്ഞൊന്ന് കാളി.
ഇന്റത് ആ മൂലയാണ്.
ആ മൊണയില് തട്ടിയിരുന്നെങ്കിൽ കഴിഞ്ഞിരുന്നു.
പന്ത്രണ്ടര ആയപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് എത്തിയിട്ടോ. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ട് ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ചിക്കൻ നാല് പീസ് ചിക്കനൊക്കെ ഉണ്ടാവും കേട്ടോ. രണ്ടാൾക്ക് നാല് പീസ് ചിക്കനും റൈസ് ആവശ്യത്തിനുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ മൂന്നാൾക്ക് കഴിക്കാനുള്ള ഫുഡുണ്ട്. അങ്ങനെ ഞങ്ങൾ അതിന് ശേഷം കുറച്ചൊന്ന് ഉറങ്ങി. കുഞ്ഞുവാവ ഉറങ്ങിയപ്പോൾ എല്ലാവരും കിടന്നുറങ്ങി. ഇത് ഈവനിങ് നാല് മണിക്കുള്ള സ്നാക്സാണ്. ഇത് മൂന്നരയൊക്കെ ആകുമ്പോഴത്തേന് അവർ കൊണ്ടുവരും. ഉള്ളിവടയാണ്, കുഞ്ഞു ഉള്ളിവട കേട്ടോ.
തൊട്ടു കുഞ്ഞാവിടെ അച്ഛൻ കുഞ്ഞാവിനെ കാണാൻ വന്നിരിക്കുന്നു.
Good morning, good morning.
കുട്ടി good morning, good evening, good afternoon കൊന്നു.
നീറ്റോളൂ, നീറ്റോളൂ,
രാത്രിയാണ് ഞങ്ങള് ഉണർന്ന് കളിക്കല്.
നീറ്റോളൂ, നീറ്റോളൂ.
ഇനി അമ്മമ്മ വീട്ടിൽ പോകുമ്പോ അച്ഛനെ കൂട്ടി കൊണ്ടുപോവട്ടെ. അതുപോലെ രാത്രി അച്ഛൻ ഇതുപോലെ കുട്ടീനെ നോക്കി കിടക്കുക, അമ്മ കിടന്നുറങ്ങും. സുന്ദര സുന്ദര, അച്ഛൻ വന്ന് നീക്കില്ല.
സുന്ദര ഉറക്കത്തില, ഉറങ്ങിക്കോട്ടെ.
ഏ ഉറങ്ങിക്കോട്ടെ. ആ വേണ്ടേ.
നൈറ്റിലെ ഫുഡ് എത്തിയിട്ട് ഒരു ഏഴരയൊക്കെ ആയപ്പോൾ ചപ്പാത്തി മുട്ടക്കറിയാണ്. ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി ആയതുകൊണ്ട് നൈറ്റിൽ ചപ്പാത്തിയാണ്.
വാമി ടാറ്റ തായോ, ടാറ്റാ ടാറ്റ തായോ. ആ
വാമിക്ക് ശ്രീയേട്ടനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ശ്രീയേട്ടനെ കണ്ടാൽ പിന്നെ ശ്രീയേട്ടൻ്റെ അടുത്തൊന്നും വരില്ലേ. അതേപോലെയാണ് അച്ഛനെ. അച്ഛനും ശ്രീയേട്ടനായാൽ മതി, പിന്നെ ഞങ്ങളടുത്തേക്കൊന്നും വരില്ല കേട്ടോ. ഈ സെൻറ്റർ വരുന്നത് തിരൂർ തലൂക്കരയിലാണ് കേട്ടോ. മമ്മാസ് നെസ്റ്റ് എന്നാണ് പേര് വരുന്നത്. ഇവരിവിടെ പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ മെഡിസിൻസും പ്രിപ്പയർ ചെയ്ത് നമുക്ക് തരുന്നുണ്ട് കേട്ടോ. ഈ മരുന്ന് കഞ്ഞിയൊക്കെ തരുന്ന പോലെ തന്നെ കഷായങ്ങളും ലേഹ്യങ്ങളും എല്ലാതും നമുക്ക് തരുന്നുണ്ട്. ഇവിടുത്തെ Vedhukuli ആണെങ്കിലും നല്ലതാട്ടോ. കാരണം ഒരു വൺ ഹവർ നമുക്ക് തൈലവും എണ്ണയൊക്കെ തേച്ച് നമ്മൾ കിടക്കുന്നുണ്ട്.
ഇനി നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും കൂടുതലായിട്ട് വേദന ഉണ്ടെങ്കിൽ അവർ ഡോക്ടറോട് ചോദിച്ചിട്ട് നമുക്ക് ആ ഭാഗത്ത് നന്നായി തൈലം തേച്ച് ചൂട് പിടിച്ച് തരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മളെ വീട്ടിലേക്ക് ഇതുപോലെ ഒരാളെ കൊണ്ടുവന്നിട്ട് അവരെ ചിലവും നമ്മളെ വീട്ടിലുള്ള ചിലവും മരുന്നിൻ്റെ ചിലവും കൂടെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയത് ഇതുപോലെ വന്ന് നിൽക്കുന്നതാട്ടോ. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, bye bye.